ഹായ്, നമസ്കാരം. അങ്ങനെ JSK cinema കണ്ടിട്ടിറങ്ങിയതാണ്. ഓൾറെഡി നമ്മൾ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് മുഴുവനായിട്ടുള്ള എൻ്റെ റിവ്യൂ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അതിനകത്ത് എനിക്കൊരു പിഴവ് പറ്റിയായിരുന്നു കേട്ടോ. ഞാൻ ഈ madhav suresh എന്ന് പറയുന്നതിന് പകരം ഗോകുൽ സുരേഷ് എന്നാണ് പറഞ്ഞത്.
ഗോകുൽ സുരേഷ്.
അതിന് നല്ല പൊങ്കാല നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്നുണ്ട്.
ആഹാ,
സിനിമയിലേക്ക് വരാം. സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രവീൺ നാരായണാണ്. ഇദ്ദേഹത്തിൻ്റെ 2018 സിനിമ ഉണ്ട്, അംഗരാജ്യത്തെ ജിമ്മന്മാർ.
സിനിമ ഇറങ്ങിയിട്ടുണ്ട്. കേട്ടിട്ട് പോലില്ല, ടിവിയിലും കണ്ടിട്ടില്ല.
അതെ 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 ഇതാണ് പുള്ളിയുടെ ആദ്യത്തെ സിനിമ. 2018 ഇറക്കിയത്. പിന്നീടാണ് ഇപ്പം നമ്മുടെ suresh gopi നായകനായിട്ടെത്തുന്ന JSK, അതായത് Janaki V versus of State of Kerala, ഇതാണ് പുതിയ പേര്. അതായത് ഈ സിനിമ റിലീസിന് ഏതാണ്ട് കഴിഞ്ഞ മാസം 26-ാം തീയതി റിലീസ് ചെയ്യേണ്ട പടമായിരുന്നല്ലേ?
ആ,
അത് പിന്നീട് വിവാദങ്ങളോട് വിവാദം. അതായത് സെൻസർ ബോർഡിലെ കേന്ദ്രത്തിന്റെ 2-3 കൊണാണ്ടർമാർ ഇതിന്റെ 98 ഭാഗങ്ങൾ കട്ട് ചെയ്യും. പിന്നെ ഇതിനകത്ത് കോർട്ട് റൂം ഡ്രാമയാണ് ഈ ചിത്രം. അനുപമ പരമേശ്വരനാണ് നായികയായിട്ട് എത്തുന്നത്. പിന്നെ പോവാത്തതിന് Madhav സുരേഷും ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോളിലെത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ ആസിഫ് അലിയുടെ അനിയൻ അഷ്കർ അലി, പുള്ളി ഇതിനകത്തൊരു പോലീസുകാരനായിട്ട് വരുന്നു. പിന്നെ നമ്മുടെ baiju ഉണ്ട്. അതുപോലെ തന്നെ ജയൻ ചേർത്തല അഡ്വക്കേറ്റായിട്ട് എത്തുന്നു. അപ്പൊ നമ്മുടെ സുരേഷ് ഗോപിയുടെ ഡേവിഡ് ആബേൽ ജോൺ എന്ന് പറയുന്ന ഇതിനകത്ത് ഒരു ഫസ്റ്റ് സീൻ കാണിക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് പറയുന്നുണ്ട്, ഒരു പള്ളിയിലെ അച്ഛനുമായിട്ടുള്ള ഒരു ഫസ്റ്റ് സീൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
ജോൺ
അതിനകത്ത് പറയുന്നുണ്ട് തെമ്മാടിയായിട്ടുള്ളൊരു വക്കീൽ എന്നല്ലേ.
തെമ്മാടിയായിട്ടുള്ളത്.
ശരിക്കും JSK cinema കണ്ടിട്ട് എന്താണ് തോന്നിയത്?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിന്താമണി കൊലക്കേസ്, ആ കൊലക്കേസിന്റെ രണ്ടാം പാർട്ട് പോലെ തോന്നി എനിക്കിത്.
അല്ല, ഈ സിനിമ ചിന്താമണി കൊലക്കേസിന്റെ സെക്കൻഡ് പാർട്ട് എന്നൊക്കെ പറഞ്ഞാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നത്.
അല്ല, അതേപോലെയാണ് ഒരു നമ്മൾക്ക് ഒരു ഇത് കിട്ടിയത്. പക്ഷേ ഇതിനകത്ത് ഒരു തിയേറ്റർ, ഒരു BGM കാര്യങ്ങളൊക്കെ കൊള്ളായിരുന്നു. ഒരു തിയേറ്റർ ഉള്ള ഒരു സിനിമയാണ്.
തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന സിനിമ ആണോ? അങ്ങനെ തോന്നിയായിരുന്നു.
ആ, അത് അതെ അതെ, എനിക്ക് അങ്ങനെ തോന്നിയായിരുന്നു. BGM ഇടയ്ക്ക് സൗണ്ടൊക്കെ ഇട്ട് കൊള്ളായിരുന്നു.
ഈ ഡേവിഡ് ആബേൽ ജോൺ എന്ന് പറയുന്ന നമ്മുടെ സുരേഷ് ഗോപിയുടെ ഈ വക്കീൽ ക്യാരക്ടർ എങ്ങനെ ഉണ്ടായിരുന്നു?
വക്കീൽ ക്യാരക്ടർ കുഴപ്പമില്ല, സാധാരണ നമ്മൾ ചെയ്യുന്നക്കാട്ടിയൊക്കെ പതിവ് സ്റ്റൈലൊക്കെ തന്നെ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് തന്നെ
തിപ്പൊരു ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു?
പറയുന്ന വിധത്തിലുള്ള ഡയലോഗും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇല്ല.
പക്ഷേ സെക്കൻഡ് ഹാഫൊക്കെ കുഴപ്പമില്ല, അതൊക്കെ ചെയ്തു പോയെന്നൊക്കെ പറയാം.
ഈ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ഞാൻ പറഞ്ഞപ്പോഴത്തേ ഞാൻ പറഞ്ഞിരുന്നു, ഇതിൽ anupama parameshran എന്ന് പറയുന്ന ക്യാരക്ടർ, അതായത് ജാനകി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ എടുത്തു പറയേണ്ടത്, ഈ പേര് ഈ സിനിമയ്ക്കകത്ത് ഇട്ടതിൻ്റെ പേരിൽ ഒരുപാട് വിവാദങ്ങളിലൂടെ ഉണ്ടായി. ഒരു കാരണവും ഇല്ല ഈ ഒരു പേര് ഇതിനകത്ത്. കാരണം ഈ പേരിനകത്ത് suresh gopi തന്നെ ഈ ഇതിനകത്ത് പറയുന്നുണ്ട് Janaki versus state of Kerala എന്ന് വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. ആ സീനൊന്നും മ്യൂട്ട് ചെയ്തിട്ടില്ല ഇതിനകത്ത്. അതുകൊണ്ട് ഇതൊരു സ്റ്റണ്ടായിരുന്നു. കാരണം ഈ സിനിമയ്ക്ക് ഒരു പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടി ഇവരെല്ലാവരും കൂടെ കാട്ടിക്കൂട്ടിയിട്ടുള്ളതായിട്ടാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. കാരണം ഇനി സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് ഫീലാണ് ഈ സിനിമ. കാരണം വലിയൊരു സംഭവമാണെന്നൊന്നും പറയില്ല. സെക്കൻഡ് ഹാഫ് അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ അല്ലേ ആ കഥ പറഞ്ഞു വന്നിട്ടുണ്ട്.
കുഴപ്പമില്ലാതെ പോയി.
അതിനകത്ത് ഒരു ലാസ്റ്റ് ഈ ഇന്റർവെല്ലിന് മുമ്പുള്ള ഒരു 25 മിനിറ്റ് കോർട്ട് റൂം ഡ്രാമ, അതായത് കോർട്ടിൽ നടക്കുന്ന വിസ്താരം, നമ്മുടെ സുരേഷ് ഗോപിയും ജയനും തമ്മിലുള്ള ഒരു വിസ്താരം, അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തോ? അല്ലെ, എക്സ്ട്രാ ആയിട്ട് അങ്ങനെ
അങ്ങനെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് ഇതിനകത്ത് ഒരു പള്ളിയിലച്ഛനെ കണ്ടിരുന്നത്, പിന്നെ ആ കഥ അങ്ങോട്ട് കാണിക്കുന്നില്ല. ഒരു അച്ഛന്റെ ഒരു കഥ നല്ല തുടക്കം ഭയങ്കര ഒരു ഗംഭീരമായിരുന്നു, പിന്നെ കഥ
അതാണ് എന്തൊക്കെയോ ഈ ശരിക്കും ഈ സിനിമ കണ്ടപ്പോഴത്തേക്ക് ഇതിനകത്തെ വില്ലൻ ക്യാരക്ടർ എന്ന് പറയുന്നത് സർക്കാരാണ്. കാരണം സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖ്യമന്ത്രിയെ ഒന്ന് തേച്ചൊട്ടിക്കുന്ന രീതിയിലൊക്കെ ഉള്ള അവസാനത്തെ ഈ ക്ലൈമാക്സ് പോർഷനിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് അങ്ങനത്തെ ഒരു സ്റ്റണ്ടൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. സോ ഇത് ഒരു സിനിമ ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വലിയൊരു സംഭവമായിട്ട് എനിക്ക് അതിനകത്ത്, കാരണം നമുക്കൊന്ന് എന്താ പറയാ, മെയിനായിട്ട് ഇതിനകത്ത് anupama parameshran എന്ന് പറഞ്ഞ സ്ത്രീ കഥാപാത്രത്തെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളൊരു ഇതാണ്. കാരണം പല സ്ത്രീകൾക്കും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതിനി നടക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ്. കാരണം ഇതിനകത്ത് suresh gopi ചെയ്യുന്ന ഒരു ക്യാരക്ടറിൽ പ്രതിയായിട്ട് വരുന്നവർക്ക് വേണ്ടി ഹാജരാകുന്ന ഒരാളായിട്ടാണ് ഫസ്റ്റ് ഹാഫിൽ കാണിക്കുന്നത്. എന്നാൽ അവര് ഇതിനകത്ത് കഥയിലേക്ക് ഞാൻ പോകുന്നില്ല. കഥ പറയുമ്പോൾ പിന്നെ നിങ്ങൾ പറയും കഥ പറയുകയാണെന്ന് പറയും അല്ലേ?
അത് തന്നെ പ്രേക്ഷകർ കണ്ട് വിലയിരുത്തട്ടെ.
അതുകൊണ്ട് പ്രേക്ഷകർ നിങ്ങൾ കണ്ടിട്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയാം. കാരണം ഞാൻ എൻ്റെ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ഓൾറെഡി പറഞ്ഞതാണ്.
പക്ഷേ നവാസിക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും വിവാദമാക്കി ഒരു ചിത്രം കാണാൻ ആളില്ലെന്നാണ് പറഞ്ഞത് സത്യം?
അത് ശരിക്കും നമ്മളത് പറയുമ്പോഴത്തേക്ക് ശരിക്കും അത്രയാണ്. കാരണം ഇത്രയും എന്താ പറയുക
ആലപ്പുഴ തന്നെ എല്ലാ തിയേറ്ററിലും ഈ ഒരു സിനിമയുണ്ട്,
ഉണ്ട്. നമ്മൾ വന്നിടത്ത് ശരിക്കും പറഞ്ഞാൽ 5 or 6 പേരാണ്ടായിരുന്നു സിനിമ കാണാനുണ്ടായിരുന്നത്.
അത്രേ ഉള്ളായിരുന്നു.
ശരിക്കും പിന്നെ ഇനി പറയാൻ പറ്റത്തില്ല, അടുത്ത ഷോ തൊട്ട് ചിലപ്പം ആൾ വന്നേക്കാം.
അടുത്ത ഷോയിലൂടെ
അപ്പൊ എന്താണെങ്കിലും പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം, ഈ പേര് വെച്ചുകൊണ്ട് ഈ സിനിമയെ ഇത്രയും വിവാദത്തിലാക്കിയത് ഒന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സിനിമയ്ക്കകത്ത് അതിന് പറ്റിയ ഒരു സംഭവങ്ങളും ഇല്ല. കാരണം എനിക്ക് പിന്നെ ഇടയ്ക്ക് ഈ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ അത് പറയുമ്പോഴത്തേക്ക് പറയും മമ്മൂട്ടി ഫാനാണ് എന്ന് പറയും. മീൻസ് ഇതിന്റെ സെക്കൻഡ് ഹാഫിൽ അങ്ങനെ ഒരു സീനുണ്ട്. കാരണം കണ്ണൂർ സ്ക്വാഡിനകത്ത് ഒരു ഗ്രാമത്തിലേക്ക് ഒരു പ്രതിയെ പിടിക്കാൻ പോകുന്നു, അതുപോലെ തന്നെ ഇതിനകത്തും ഒരു പ്രതിയെ പിടിക്കാൻ വേണ്ടി പോകുന്നു.
ഉണ്ട് ഗ്രാമത്തിലേക്ക്.
നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ സംഭവങ്ങളൊക്കെ അതിനകത്ത് നടക്കുന്നുണ്ട്. അവസാനം അവനെ കീഴ്പ്പെടുത്താൻ വേണ്ടി ഡേവിഡ് ആബെൽ വളരെ ശക്തനായിട്ട് തിരിച്ചു വരുന്ന ഒരു സംഭവം കാണിക്കുന്നുണ്ട്. എടുത്തു പറയാൻ അല്ലെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നാനായിട്ടുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. വല്ല ഉണ്ടോ അതിനകത്ത് അങ്ങനെ?
എനിക്ക് വലുതായിട്ട് അങ്ങനെ തോന്നിയില്ല. പക്ഷേ സുരേഷ് ഗോപിയുടെ ലുക്ക് കൊള്ളായിരുന്നു അതിനകത്ത്, ആ താടിയൊക്കെ വെച്ചിട്ട് കണ്ടു മടുത്ത ഒരു ലുക്കല്ല, ഒരു പുതിയൊരു ലുക്കിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
സുരേഷ് ഗോപിക്ക് ഒറ്റ ലുക്കേ ഉള്ളൂ, വേറെ ലുക്കൊന്നുമില്ല. അത് തന്നെയാണ് suresh gopi ലുക്ക്. മീൻസ് തിയേറ്ററിൽ വന്ന് ഒരു പ്രാവശ്യം കാണാൻ പറ്റിയ ഒരു സിനിമ. മീൻസ് ഈ കോർട്ട് റൂം ഡ്രാമ നമ്മൾ ഒരുപാട് കണ്ടു. എനിക്ക് ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ ഈ കോർട്ട് റൂം ഡ്രാമ ചിത്രങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അവസാനമായിട്ട് എന്നാത്താൻ കേസ് കൂടെന്ന് പറയുന്ന ആ ഒരു സിനിമ അല്ലേ,
നേരിന്റെ പോലെ ഫീൽ ചെയ്താ
അതിനകത്തെ ഈ ഇത് നടക്കുന്ന സമയത്ത് നമുക്ക് റിയൽ ആയിട്ട് തോന്നുമായിരുന്നു. പക്ഷെ ഇതിനകത്ത് റിയൽ ആയിട്ട് തോന്നി വരുന്ന സമയത്ത് പെട്ടെന്ന് അതിനകത്തുനിന്നൊരു സ്വിച്ചിങ് ഉണ്ടായിട്ട് അതൊരു സിനിമാറ്റിക് മൂഡിലേക്ക് പോകുന്നതായിട്ടൊക്കെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
തോന്നുന്നു. നേരായിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ ഈ സിനിമ
അല്ല, നമുക്ക് മറ്റുള്ള സിനിമയായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, നേരെ ഒരു കോട്ടാണല്ലോ കാണിക്കുന്നത് ലാലേട്ടന്റെ.
അങ്ങനെ ഒരു കമ്പയറിങ് ഇതിനകത്ത് പറ്റത്തില്ല.
ഇല്ല.
ഇത് വേറൊരു ഒരു ടൈപ്പ് ഓഫ് മൂവിയാണിത്. എന്നാലും കുഴപ്പമില്ല. ഒരു പ്രാവശ്യം നമുക്ക് തിയേറ്ററിൽ നിന്ന് കണ്ട് ഇറങ്ങാൻ പറ്റുന്ന ഒരു സിനിമ, ഒരു ചെറിയൊരു സിനിമ. പക്ഷെ ഇത്രയും വിവാദം വേണ്ടിയിരുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ റിവ്യൂ. അപ്പം കണ്ടവരാണെന്നുണ്ടെങ്കിൽ പറയുക. അപ്പം ഗോകുൽ, സോറി, വീണ്ടും madhav suresh, നമ്മുടെ baiju, suresh gopi, പിന്നെ ഗായത്രി ഉണ്ട് പിന്നെ ഇതിനകത്ത്. ഗായത്രി മാധവിൻ്റെ സഹോദരിയായിട്ടാണ് ഇതിനകത്ത്. എവിടുന്നൊക്കെ എന്തൊക്കെയോ കുറേ കഥാപാത്രങ്ങളെയൊക്കെ എടുത്തു വെച്ചിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി എന്ന് മാത്രമേ എനിക്കിതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൊണ്ടൊന്ന് അറിയിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.